ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ദുർഗയ്ക്കെതിരെ ഗൂഢാലോചന നടത്തുകയായിരുന്നു അക്ഷയും വസുമതിയും ഗിരിജയും ചേർന്ന്. ദുർഗയുടെ കയ്യിൽ ശരിക്കും തോക്കുണ്ടായിരുന്നോ എന്നതായിരുന്നു അവരുടെ ആശങ്ക. എന്തായാലും അവളുടെ യഥാർത്ഥ മുഖം ഉടനെ തന്നെ വെളിച്ചത്ത് കൊണ്ടുവരിക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞ് അവരങ്ങനെ സംസാരിച്ചിരിക്കുമ്പോൾ ദേവികയുടെ ബസ് നോക്കി നിന്നിട്ട് ബസ് കാണാത്തത് കൊണ്ട് അഞ്ജുവിനോട് ദേവിക പറഞ്ഞു, ഇത്രയും നേരമായിട്ടും ബസ്സൊന്നും കാണുന്നില്ലല്ലോടി എന്ന് പറഞ്ഞു. അപ്പോഴേക്കും അഞ്ജു പറഞ്ഞു, അതേ നീ ഇനി ഇവിടെ ഇങ്ങനെ തനിച്ച് തന്നെ നിൽക്കണ്ട, എന്തായാലും നീ വേഗം വീട്ടിലേക്ക് പോയിക്കോ, ഞാൻ ബസ് വരുമ്പോഴത്തേക്കും ഇവിടെ നിന്നോളാം. എന്നാ ഞാൻ ചെന്ന് വേഗം ഒന്ന് വിളിച്ച് പറഞ്ഞിട്ട് വരാം, ഫോൺ വണ്ടിക്കകത്താ എന്ന് പറഞ്ഞ് ഫോൺ എടുക്കാനായിട്ട് വേഗം വണ്ടി എടുക്കത്ത് ഫോൺ എടുക്കാൻ വേണ്ടി വണ്ടിയുടെ കീ എടുത്ത് ആ സീറ്റ് കവർ തുറന്നതും അപ്പോഴേക്കും അവിടെ കിടന്നിരുന്ന ഒരു ഒമ്നി വേഗം സ്റ്റാർട്ട് ചെയ്ത് അവിടെ നിന്ന് ദേവിക്ക് അരികിലേക്ക് എത്തി. അഞ്ജു വേഗം അരികിലേക്ക് ഓടിച്ചെന്ന് ആരാ ആരാ എന്ന് വിളിച്ചു ചോദിക്കുമ്പോഴേക്കും ദേവികയെ ബലമായി പിടിച്ച് അവർ വണ്ടിയിൽ കയറ്റി അവിടെ നിന്ന് കൊണ്ടുവന്നു. അഞ്ജു തൊട്ടു പിന്നാലെ വന്ന് ആശങ്കയോടെ പൊട്ടിക്കരഞ്ഞു. അഞ്ജു അവിടെ നിന്ന് ദേവികയെ തട്ടിക്കൊണ്ട് പോയത് കണ്ട് ആകെ ഭയത്തോടെ തിരികെ വീട്ടിലെത്തി ദേവിക വിവരം അറിയിച്ചു. അത് കേട്ടതും സൗദാമിനിക്കും മറ്റുള്ളവർക്കും എല്ലാം ആകെ ടെൻഷനായി. തട്ടിക്കൊണ്ട് പോയെന്നോ മോളെ, നീ പറയുന്ന സത്യം തന്നെയാണോ എന്ന് ചോദിച്ചതും, അതേ മുത്തശ്ശി, ഞാൻ മൊബൈൽ എടുക്കാൻ വേണ്ടി ഒന്ന് അടുത്തേക്ക് വന്നതാ. അല്ല, ആ കൊച്ചിന് വല്ല ശത്രുക്കളും ഉണ്ടോ മോളെ എന്ന് ഗിരിജ ചോദിച്ചതും, ഉണ്ട്, അവക്ക് ശത്രുക്കളുണ്ട്. അതാ മന്ത്രിയുടെ മകൻ സാഗർ എന്ന് പറയുന്നവനാ, അവനാണ് അവളുടെ ശത്രു. അവളുടെ കൂട്ടത്തിൽ പഠിച്ച ഒരു പെൺകുട്ടിയെ അവൻ കൊല ചെയ്തു. അതിനെതിരെ അവളാണ് അവനെതിരെ കേസ് കൊടുക്കാൻ തയ്യാറായത്. അതിൻ്റെ ശത്രുതയാണ് അവൻ വീട്ടിയത്. ഇപ്പോഴും അവള് കോളേജിൽ പഠിക്കുന്ന സമയത്ത് അങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞപ്പോ അന്നത്തെ ശത്രുത ഇപ്പോഴും നിലനിർത്തുമെന്നാണോ നീ പറയുന്നത്? കോളേജ് ടൈമിൽ അങ്ങനെ പലർക്കും പലരോടും ദേഷ്യവും ശത്രുതയൊക്കെ ഉണ്ടായിരുന്നിരിക്കും. പക്ഷെ എന്ന് വെച്ച് അതൊന്നും ഇങ്ങനെ കൂടെ കൊണ്ടു നടന്നെന്ന് വരില്ല. അപ്പോഴേക്കും ദുർഗ പറഞ്ഞു, അല്ല വലിയമ്മേ, ചെറിയമ്മ അങ്ങനെയല്ല, ശരിക്കും ഇങ്ങനെ ഒരു ശത്രുത നടന്നെങ്കിൽ ഇതാദ്യം നമ്മൾ പോലീസിൽ വിവരം അറിയിക്കണം എന്ന് പറഞ്ഞു. അപ്പോഴേക്കും അഞ്ജുവിന് ആകെ ടെൻഷനായി. അഞ്ജു പറഞ്ഞു, ഇനിയിപ്പം ഞാൻ എന്ത് ചെയ്യും എന്ന് ചോദിച്ച് അഞ്ജു ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോൾ അടുത്തുനിന്ന് ദൈവം പറഞ്ഞു, ദുർഗമോളെ, നീ പറഞ്ഞ തന്നെ കാര്യം. ഇക്കാര്യത്തിൽ എത്രയും പെട്ടെന്ന് പോലീസിൽ ഇക്കാര്യം ഇൻഫോം ചെയ്യുക, അതാ വേണ്ടത്. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, മോള് വേഗം അവരുടെ വീട്ടുകാരെ വിളിച്ച് വിവരം അറിയിക്കേ, എന്നിട്ട് അവരോട് കാര്യങ്ങൾ പറ, അവര് പോലീസിൽ പരാതിപ്പെടട്ടെ എന്ന് പറഞ്ഞപ്പോൾ കുട്ടമ്പിള്ള പറഞ്ഞു, എത്രയും പെട്ടെന്ന് ഈ വിവരം പോലീസിനെ അറിയിക്കുക വേണ്ടത്, അതാ നല്ലത് എന്ന് പറഞ്ഞപ്പോൾ ഉടനെ മുന്നിലേക്ക് വന്ന് വസുമതി പറഞ്ഞു, ഇക്കാര്യത്തിൽ താൻ വലിയ അഭിപ്രായമൊന്നും പറയണ്ട എന്ന് പറഞ്ഞു. അപ്പോഴേക്കും എല്ലാ വീട്ടുകാരും ഇങ്ങനെ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ഈ നാട്ടിലെ ഇങ്ങനെയുള്ള ക്രിമിനൽ ചിന്താഗതി അതിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും എന്ന് പറഞ്ഞു. എത്രയും വേഗം പോലീസിനെ വിവരം അറിയിക്കണം, അതാ വേണ്ടത് എന്ന് പറയുമ്പോഴേക്കും ദുർഗ ആകെ ടെൻഷനോടെ വേഗം മുകളിലേക്ക് കയറിപ്പോയി. കുട്ടമ്പിള്ള അപ്പോഴേക്കും ഇതിന് വേണ്ട നിർദ്ദേശങ്ങൾ, ഇതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യണമെന്ന് അവർ രണ്ടുപേരും മുഖത്തേക്ക് മുഖം നോക്കി തീരുമാനമെടുത്തു. ഉടനെ അഞ്ജുവിനോട് വേഗം തന്നെ അവരുടെ വീട്ടിലേക്ക് വിളിച്ച് വിവരം അറിയിക്കാനായിട്ട് വസുമതി പറഞ്ഞതും വേഗം ഫോൺ എടുത്ത് അഞ്ജു ദേവികയുടെ വീട്ടിലേക്ക് വിളിക്കുന്നു. ദേവികയുടെ അമ്മ ഗിരിജ കോൾ എടുത്തതും, എവിടെയാ മോളെ, ഇത്രയും നേരമായിട്ടും നിങ്ങളെ കാണാത്തോണ്ട് ഞാൻ വിളിച്ചതാ, ദേവിക മോൾ ഇങ്ങ് എത്തിയില്ലല്ലോ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും അഞ്ജു പറഞ്ഞു, അതെ അങ്കിൾ അവിടെയുണ്ടോ, അങ്കിളുടെ ഒന്ന് ഫോൺ കൊടുക്കുമോ എന്ന് ചോദിച്ചു. ഉടനെ ദേവികയുടെ അച്ഛൻ ഫോൺ എടുത്തതും അദ്ദേഹത്തോട് കാര്യങ്ങൾ വിശദമായി അഞ്ജു അറിയിച്ചു. എത്രയും പെട്ടെന്ന് പോലീസിൽ പരാതിപ്പെടണേ അങ്കിൾ എന്ന് പറഞ്ഞതും, ശരി മോളെ, ഞാൻ ഇപ്പം തന്നെ സ്റ്റേഷനിലേക്ക് പോയിക്കോളാം എന്ന് പറഞ്ഞ് അദ്ദേഹം ഫോൺ വെച്ചു. ഭാര്യയും വിളിച്ചുകൊണ്ട് അദ്ദേഹം അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ കിരണിനോടും കുട്ടൻപിള്ളയോടും എത്രയും പെട്ടെന്ന് ആ പെൺകുട്ടിയെ കണ്ടെത്തണമെന്നും ഒരു പെൺകുട്ടി വൈകുന്തോറും ആ പെൺകുട്ടിയുടെ ജീവൻ ആപത്തുണ്ടാകുമെന്നും ദുർഗ നിർദ്ദേശിച്ചു. കിച്ചണിൽ വന്നതിന് ശേഷം അക്ഷയും അഞ്ജുവും ചെറിയമ്മയും വസുമതിയും ഗിരിജയൊക്കെ അതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരുന്നു. അപ്പോഴേക്കും വസുമതി പറഞ്ഞു, നമ്മൾ ഇതിന്റെ പിന്നാലെ പോകാതിരിക്കുക നല്ലത്, ഇനി നമ്മൾ പുതിയ ശത്രുതകൾ ഇനി നമ്മുടെ പിന്നാലെ വരണ്ടല്ലോ എന്ന് പറഞ്ഞു. അത് കേട്ടതും അഞ്ജു പറഞ്ഞു, എന്താ ചെറിയമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇതുപോലെയൊക്കെ ചിന്തിച്ചാൽ നമുക്കാണ് ഇങ്ങനൊരു അവസ്ഥ വരുന്നതെങ്കിൽ ഇങ്ങനെ ആരെങ്കിലും ചിന്തിച്ചാൽ എന്തായിരിക്കും എല്ലാവരുടെയും പ്രതികരണം എന്ന് പറഞ്ഞപ്പോൾ ഉടനെ അഞ്ജുവിനോട് അക്ഷയ് പറഞ്ഞു, അഞ്ജു നീ കുറച്ചുകൂടി ഒന്ന് ആലോചിച്ചിട്ട് തീരുമാനം എടുക്ക്, അല്ലെങ്കിൽ പ്രശ്നമാവും. അപ്പോഴേക്കും അക്ഷയോട് അഞ്ജു പറഞ്ഞു, അക്ഷയ് നീ ഒരു കാര്യം ചെയ്താൽ ചിലപ്പോൾ ഇതിനൊരു ഉപകാരം ഉണ്ടാവും, ഒരു പ്രയോജനം ഉണ്ടായെന്നിരിക്കും എന്ന് പറഞ്ഞു. ഞാനെന്ത് ചെയ്യാനാ അക്ഷയ് എന്ന് ഞാനെന്താ ചെയ്യേണ്ടതെന്ന് അക്ഷയ് അന്വേഷിച്ചതും ഉടനെ അക്ഷതയോട് അഞ്ജു പറഞ്ഞു, അതെ നീ വിളിച്ച് പൂർണിമ ചേച്ചിയോടൊന്ന് വിവരം പറ. പൂർണിമ ചേച്ചി ചാനലിട്ട് കഴിഞ്ഞാൽ ഇതൊരു ന്യൂസായിട്ട് എല്ലായിടത്തും എത്തും, എല്ലാവരും ഈ ഒരു കാര്യം ശ്രദ്ധിക്കുകയും ചെയ്യും എന്നറിയിച്ചു. ശരിയാ മോളെ, നീ ഒന്ന് ചെയ്തു നോക്ക്, അതൊരു നല്ല കാര്യമാണ് എന്ന് പറഞ്ഞു. അങ്ങനെ വസുമതിയും ഗിരിജയും പറഞ്ഞ അനുസരിച്ച് പൂർണിമയുടെ ഫോണിലേക്ക് അക്ഷിത വിളിക്കുന്നു. പൂർണിമ കോളെടുത്തതും എന്താ മോളെ എന്ന് ചോദിച്ചു. ഞാനൊരു കാര്യം പറയാനാ, ചേച്ചിയുടെ ഒരു ഹെൽപ്പ് ചെയ്യുമോ എന്നറിയാനാ എന്ന് ചോദിച്ചിട്ടും എന്താ? അതെ വല്ലാത്തൊരു ടെൻഷനുള്ള കാര്യമാ ചേച്ചി, അത് വേറൊന്നുമല്ല, ഇന്ന് ചേച്ചി പരിചയപ്പെട്ടില്ലേ ഇവിടെ വന്നപ്പോൾ അഞ്ജുവിൻ്റെ ഫ്രണ്ട് ദേവിക, ആ പെൺകുട്ടിയെ ആരൊക്കെയോ തട്ടിക്കൊണ്ട് പോയി. അക്കാര്യം ആകെ ഒരു പ്രശ്നത്തിൽ നിൽക്കുന്നേ, ഇത് ആരാണെന്നൊന്നും അറിയത്തുമില്ല. അത് കേട്ടതും പൂർണിമ പറഞ്ഞു, എത്രയും വേഗം പോലീസിൽ ഇത് ഇൻഫോം ചെയ്യണം, വൈകുന്തോറും പ്രശ്നമാണ് എന്ന് പറഞ്ഞു. ഇതിനോടകം പോലീസിൽ ആ കുട്ടിയുടെ വീട്ടുകാർ അറിയിച്ചിട്ടുണ്ട്. എന്നാലും ചേച്ചി ഒന്ന് ഇതിനെക്കുറിച്ചൊന്ന് എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ കഴിഞ്ഞെങ്കിൽ എന്ന് പറഞ്ഞു. ശരി ശരി, എൻ്റെതായ രീതിയിൽ ഞാൻ എന്ത് സഹായം ചെയ്തോളാം എന്ന് പറഞ്ഞ് പൂർണിമ ഫോൺ വെച്ചു. വേഗം തന്നെ ചാനലിൽ വിളിച്ച് ഇതൊരു ബ്രേക്കിംഗ് ന്യൂസ്, ഫ്ലാഷ് ന്യൂസ് ആയിട്ട് കൊടുക്കണമെന്നും എത്രയും പെട്ടെന്ന് തന്നെ ആ പെൺകുട്ടിയെക്കുറിച്ച് ഒരു ഇൻഫർമേഷൻ കിട്ടുന്നവരെ ഈ ഒരു ന്യൂസ് ചാനലിൽ കൊടുക്കണമെന്ന് പൂർണിമ അറിയിച്ചു. അതോടൊപ്പം തന്നെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് പൂർണിമ വിവരങ്ങൾ അന്വേഷിച്ചു. സ്റ്റേഷനിൽ നിന്ന് CI സംഘവും പോയിട്ടുണ്ടെന്നും എന്തെങ്കിലും വിവരം കിട്ടിയാൽ അറിയിക്കാമെന്നും പൂർണിമയ്ക്ക് പോലീസുകാരും വാക്കു നൽകി. അപ്പോഴേക്കും ന്യൂസ് ചാനലിൽ വന്ന വാർത്ത കേട്ട് എല്ലാവരും ആകെ ടെൻഷനിലായി. ഉടനെ തന്നെ ദുർഗ പറഞ്ഞു, എത്രയും പെട്ടെന്ന് ദേവികയെ കണ്ടെത്തണം. എത്ര വലിയ ഉന്നതരുടെ മക്കളാണെങ്കിൽ പോലും ഇതുപോലെയുള്ള പ്രവൃത്തികൾ ചെയ്താൽ അവരെയൊക്കെ പ്രതികരിച്ച് അവരുടെ ഇത്തരം പ്രവർത്തികളെ ഇല്ലാതാക്കുക ചെയ്യേണ്ടത് എന്ന് പറഞ്ഞപ്പോൾ ദുർഗയോട് വസുമതി പറഞ്ഞു, നിന്റെ അഭിപ്രായം ഇപ്പോൾ ഇവിടെ ആരാ ചോദിച്ചത്? അപ്പോഴേക്കും കേട്ടു ദേവൻ പറഞ്ഞു, ഞാൻ പോന്നു ഇവിടെ ദുർഗമോളുടെ പക്ഷത്ത് തന്നെ ഞാനും. മോള് പറഞ്ഞ പോലെ തന്നെയാ ചെയ്യേണ്ടത്. നമ്മൾ ഇത്തരം അതിക്രമങ്ങളെയൊക്കെ കേട്ട് ഭയന്ന് അതിനോടൊക്കെ എതിർക്കാതെയും അത് പുറം ലോകത്തെ അറിയിക്കാതെയും ഒന്നും മിണ്ടാതിരിക്കുന്നത് കൊണ്ടാണ് ഈ നാട്ടിൽ ഇതുപോലെയുള്ള അക്രമവാസനകൾ കൂടുന്നത് എന്നറിയിച്ചു. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, ശരിയാ, ഇങ്ങനെയുള്ള പെൺകുട്ടികളെ തട്ടിക്കൊണ്ടു പോകുന്നവന്മാരെ ശരിക്കും എന്താ ചെയ്യേണ്ടെന്നറിയാവോ എന്ന് ചോദിച്ചു. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഫ്ലാഷ് ന്യൂസ് വരുന്നത് കണ്ട് ഉടനെ സാഗർ എന്ന മന്ത്രിപുത്രൻ വേഗം തന്നെ തട്ടിക്കൊണ്ടുപോകാൻ കൊട്ടേഷൻ കൊടുത്ത ടീമിന്റെ ഫോണിലേക്ക് വിളിച്ചു. അവർ കോൾ എടുത്തതും, എടാ നീയൊക്കെ എന്ത് പണിയാടാ കാണിച്ചത്, ഞാൻ ന്യൂസ് ചാനലിലെത്തിയല്ലോ എന്ന് പറഞ്ഞതും ഉടനെ അവർ പറഞ്ഞു, ഏയ് ഇല്ല, ഞങ്ങൾ CCTVകളൊന്നും ഇല്ലാത്തൊരു സ്ഥലത്ത് വെച്ചാ ഇവളെ തട്ടിക്കൊണ്ടു പോകുന്നത് എന്ന് പറഞ്ഞു. എന്തായാലും ഇനി വേറൊന്നും വേണ്ട, എത്രയും പെട്ടെന്ന് അവളുടെ കഥ കഴിക്കണം എന്ന് പറഞ്ഞു. അത് കേട്ടതും അവർ വേഗം ദേവികയെ വിളിച്ചുണർത്തി. അതേ, നിന്നെ അങ്ങ് നശിപ്പിച്ച് കളയാനായിരുന്നു ഞങ്ങളോട് പറഞ്ഞത്, പക്ഷേ നിന്നെ അങ്ങ് തീർത്ത് കളയാനാ അവരിപ്പോ പറഞ്ഞത് എന്ന് പറഞ്ഞതും അവരെല്ലാവരും ചേർന്ന് അവള് തീർന്നടാ എന്ന് കൂട്ടുകാരന്മാർ പരസ്പരം പറഞ്ഞ് ദേവികയുടെ കഴുത്തിന് അവര് അവരുടെ കയ്യിലിരുന്ന ഷാളിട്ട് ദേവികയുടെ ജീവൻ എടുക്കാൻ പാകത്തിന് കഴുത്ത് വരിഞ്ഞു മുറുക്കുന്നു. പിറ്റേന്ന് രാവിലെ വഴിയിൽ വൃത്തിയാക്കാനായി എത്തിയ ഒരു ചേച്ചി ഏതോ ഒരു പെൺകുട്ടി കിടന്ന് ഞരങ്ങുന്ന ശബ്ദം കേട്ടു. അയ്യോ, ഇത് ഏതോ ഒരു പെൺകുട്ടിയാണല്ലോ, പെൺകുട്ടിയുടെ ശബ്ദമാണല്ലോ എന്ന് പറഞ്ഞ് ആ സ്ത്രീ വന്ന് നോക്കുമ്പോൾ അവിടെ വഴിയുടെ സൈഡിലായിട്ട് ഒരു പെൺകുട്ടി കിടക്കുന്ന കാഴ്ച കണ്ടു. ആ ചേച്ചി വേഗം തന്നെ അതുവഴി വരുന്ന ആളുകളെ വിളിച്ച് വണ്ടി നിർത്തി വേഗം ആ പെൺകുട്ടിയെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുന്നു. അങ്ങനെ ദേവികയെ ഉടനെ തന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചതും വിവരം ദേവികയുടെ അച്ഛനമ്മമാർ അറിയാനിടയാകുന്നു. അന്ന് തട്ടിക്കൊണ്ടുപോയവരെല്ലാവരും ചേർന്ന് മാരകമായി ദേവികയെ പീഡിപ്പിക്കുകയും ആ പെൺകുട്ടിയെ മരണാവസ്ഥയിൽ വഴിയിൽ ഉപേക്ഷിക്കുകയും ചെയ്തുകൊണ്ട് ഭാഗ്യം കൊണ്ട് ജീവൻ തിരികെ കിട്ടിയതിനാൽ ഹോസ്പിറ്റലിലെത്തിയപ്പോൾ ആ നിമിഷം തന്നെ അമ്മയും അച്ഛനും ഓടിയെത്തി. എല്ലാവരും വിവരങ്ങൾ അറിഞ്ഞ് ആകെ തകർന്നു നിൽക്കുമ്പോൾ അന്വേഷണത്തിനായി അവിടേക്ക് പോലീസ് എത്തി. ആ, ഇപ്പോൾ ബോധമുണ്ടല്ലോ, ഞാൻ വിചാരിച്ചത് മരിച്ചു പോയെന്നാണ് എന്ന് അയാൾ അറിയിച്ചു. യാതൊരു ദാക്ഷിണ്യവുമില്ലാത്ത രീതിയിലുള്ള ചോദ്യം ചെയ്യലുകൾ ആ പെൺകുട്ടിക്ക് നേരെ ആ പോലീസുകാരന്റെ ഭാഗത്തു നിന്നുണ്ടായി. ആരാ ഇത് ചെയ്തതെന്നറിയാമോ, അവരെ കണ്ടാൽ മനസ്സിലാവോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഇത് മന്ത്രിയുടെ മകൻ സാഗറിന്റെ ആളുകളാണ് എന്ന് പറഞ്ഞു. അയാളാ ഇത് ചെയ്തതെന്ന് എന്താ ഉറപ്പ്, അങ്ങനെ എന്തെങ്കിലും തെളിവുണ്ടോ എന്ന് ചോദിച്ചതും അവര് പറയുന്നത് കേട്ടു, അവരെന്നോട് പറഞ്ഞു എന്ന് പറഞ്ഞു. പറഞ്ഞു എന്നതിന് എന്താ തെളിവ് എന്നൊക്കെ രീതിയിലുള്ള മോശമായ ചോദ്യം ചെയ്യൽ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള മൊഴി രേഖപ്പെടുത്താൻ പറഞ്ഞിട്ട് വേഗം പോലീസുകാരൻ സി പുറത്തേക്ക് ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ദേവികയുടെ അച്ഛനെ വിളിപ്പിച്ചു. അതേ അറിയാലോ, മന്ത്രിയുടെ മകൻ ഇടപെട്ട കേസാണ്, കാര്യങ്ങൾ നമ്മുടെ കയ്യിൽ നിൽക്കില്ല, ഇത് കേസാക്കാതിരിക്കുന്നതല്ലേ നല്ലത് എന്ന് ചോദിച്ചതും ഉടനെ ദേവികയുടെ അച്ഛൻ പറഞ്ഞു, എൻ്റെ മോളെ ഈ അവസ്ഥയിലാക്കിയവൻ ആരാണെങ്കിലും ശരി, അവന് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുക തന്നെ ചെയ്യും. എൻ്റെ മോളെ ഇങ്ങനെ ആക്കിയതിന് അവനെ കൊണ്ട് ഞാൻ മറുപടി പറയിപ്പിക്കും എന്ന് പറഞ്ഞതും ആ എന്നാ ശരി, വരുന്നത് പോലെ വരട്ടെ എന്ന് പറഞ്ഞ് പോലീസും മറ്റും അവിടുന്ന് മടങ്ങുന്നു. അപ്പോഴേക്കും ദുർഗയുടെ ഫോണിലേക്ക് വിളിച്ച് ജോർജ് സാറ് കൃത്യമായ നിർദ്ദേശം നൽകി. ദേവികയുടെ കാര്യത്തിൽ കൃത്യമായൊരു അന്വേഷണം ഉണ്ടാകണം, യഥാർത്ഥ പ്രതികളെ നമുക്ക് കണ്ടെത്തണം, ഇനി ഇങ്ങനെ ഒരു കുറ്റകൃത്യം നാട്ടിലുണ്ടാകാൻ പാടില്ല, അതുകൊണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ പറയണ്ടല്ലോ എന്ന് ചോദിച്ചതും മനസ്സിലായി സാർ, എനിക്കറിയാം, ഇപ്പോ ഇങ്ങനെ ഒരു അപകടം സംഭവിച്ച പെൺകുട്ടി, ആ പെൺകുട്ടിയെ എനിക്ക് കൃത്യമായിട്ടറിയാം, എന്നെ അനുജത്തിയുടെ സുഹൃത്താണ് എന്ന് പറഞ്ഞതും അപ്പൊ പിന്നെ കൂടുതൽ ഞാനൊന്നും പറയണ്ടല്ലോ, അവന്മാരെന്നല്ല ഇനി ആരും ഇതുപോലൊരു കുറ്റകൃത്യം ആവർത്തിക്കരുതെന്ന് ജെറിക്ക് നിർദ്ദേശം നൽകി. ഇതെല്ലാം കേട്ടുകൊണ്ട് അപ്പുറത്ത് മാറി നിൽക്കുന്ന കിരണിനെ അരികിലേക്ക് ദുർഗ വിളിച്ചു. അതെ, ജോർജ് സാറാ വിളിച്ചത്, ഉടനെ തന്നെ അവരുടെ പേരിൽ ആക്ഷൻ ഉണ്ടാവണമെന്ന്, എത്രയും പെട്ടെന്ന് അവന്മാരെയെല്ലാം നമുക്ക് കണ്ടെത്തണം, ഇനി ഒരു പെണ്ണിനെ നേരെയും ഇതുപോലൊരു അതിക്രമം കാട്ടാൻ ഒരുത്തനും ധൈര്യം തോന്നരുത് എന്ന് പറഞ്ഞപ്പോൾ വീണ്ടും എല്ലാ ടീം അംഗങ്ങളെയുമായി ആ സ്റ്റുഡിയോയിൽ അവർ ഒരിക്കൽ കൂടി ഒത്തുചേർന്നു. എല്ലാവരും അവരവരുടെ ഭാഗത്തു നിന്നായിട്ട് അവരുടെ എല്ലാവരുടെയും ആഗ്രഹം എന്താണെന്ന് അവർ അറിയിച്ചു. ഇതുപോലൊരു ക്രൂരകൃത്യം നടത്തിയ ഒന്നിനെയും വെറുതെ വിടരുതെന്നും അവനെയൊക്കെ എന്ത് ചെയ്യണമെന്നും ഓരോരുത്തരും അവരവരുടെ അഭിപ്രായം പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകേണ്ട നീക്കങ്ങൾ എന്താണ് എന്ന് അവരെല്ലാവരും ചേർന്ന് കൃത്യമായ തീരുമാനത്തിലെത്തി. അങ്ങനെ അവരോരോരുത്തരും ഈ കേസ് തെളിയിക്കുന്നതിന് വേണ്ട, ഇതിന്റെ പിന്നിൽ ഉണ്ടായിരുന്നവനെ കണ്ടെത്തുന്നതിന് വേണ്ട നീക്കങ്ങൾ ഏത് രീതിയിൽ നടത്തണമെന്ന് അവരവരുടേതായ രീതിയിൽ അവർക്ക് ചെയ്യാൻ പറ്റുന്നത് എന്തൊക്കെയാണ് എന്നും എല്ലാവരും പരസ്പരം പറയുന്നു. ഒടുവിൽ അവരെല്ലാവരും ചേർന്ന് ആ കേസിന്റെ യഥാർത്ഥ നിജസ്ഥിതി പുറത്തു കൊണ്ടുവരുന്നതിന് വേണ്ടി അന്വേഷണം ആരംഭിക്കുകയും ഏത് രീതിയിലാണ് മന്ത്രിയുടെ മകനെ നേരിടേണ്ടത് എന്നതിനെക്കുറിച്ച് വ്യക്തമായ ഒരു നിലപാട് അവർ സ്വീകരിച്ചു.